തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൻ്റെ സാങ്കേതിക പരിധിയിൽ വരാത്ത ഒന്നാണ് ബോഡി ഷേമിംഗ് ഉൾപ്പെടെ നേതാക്കളെ പരിഹാസപാത്രമാക്കുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുന്ന തരം വികൃത പ്രയോഗങ്ങൾ പ്രചാരണ പ്രസംഗങ്ങളിലും പ്രസ്താവനകളിലുമൊക്കെ കാച്ചിവിടുകയെന്ന തരംതാണ പരിപാടി. ഒരു സ്ഥാനാർത്ഥി രാവിലെ എഴുന്നേറ്റ് പൗഡറും പൂശി നടപ്പാണെന്ന് മറുകക്ഷിയുടെ നേതാവ്, ആ നേതാവിൻ്റെ മുഖത്ത് നോക്കിയാൽ വറുത്ത കശുവണ്ടിയെ നോക്കുന്നത് പോലെയാണെന്ന് ആദ്യത്തെ കക്ഷിയുടെ നേതാവ്. തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് മത്സരരംഗത്തുള്ള രാഷ്ട്രീയ കക്ഷികളുടെ അജണ്ടകളാണ്. ജീവിതത്തെ നേരിട്ട് ബാധിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യുന്ന പ്രാദേശിക വിഷയങ്ങളാണ്. ലോകമാകെ നടക്കുന്ന സംഭവവികാസങ്ങളിൽ ഓരോ കക്ഷികളുടെയും പ്രതികരണവും നിലപാടുമാണ്. അതിനു പകരം സ്ഥാനാർത്ഥികളുടെ മൂക്കിൻ്റെയും ചെവിയുടെയും ഒക്കെ ആകൃതി വിശേഷം പറയുന്നവർക്ക് ഒരേ ഒരു ഉദ്ദേശമേ ഉള്ളൂ: ജനം നേരിടുന്ന ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുക. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ ഓരോ രാഷ്ട്രീയ കക്ഷിയും പ്രചാരണത്തിനിറങ്ങുന്ന തങ്ങളുടെ നേതാക്കൾക്ക് വേണ്ടി ഒരു പെരുമാറ്റച്ചട്ടം പ്രഖ്യാപിക്കുകയാണ് വേണ്ടത്. പ്രസംഗത്തിലും പ്രചാരണത്തിലും എന്തെല്ലാമാകാം, എന്തെല്ലാം ആയിക്കൂടാ എന്നതൊക്കെ നേരത്തെ നിശ്ചയിക്കണം. എതിർ സ്ഥാനാർത്ഥിക്കെതിരെ കഴമ്പുള്ള രാഷ്ട്രീയ വിമർശനങ്ങളോ തെളിവ് സഹിതമുള്ള ആരോപണങ്ങളോ ഒക്കെ ഉന്നയിക്കുന്നതിലൊന്നും ഒരു തെറ്റുമില്ല. അതിന് വിധേയരാകുന്നവർ അത്തരം ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കും മറുപടി പറയാൻ ബാധ്യസ്ഥരുമാണ്. അതിനു പകരം നേരത്തെ പറഞ്ഞ മട്ടിലുള്ള പരിഹാസങ്ങളും പ്രയോഗങ്ങളും മറ്റും തീർച്ചയായും ഒഴിവാക്കണം. സ്ഥാനാർത്ഥികളെക്കുറിച്ചോ നേതാക്കളെക്കുറിച്ചോ മാന്യതയുടെ അതിരുവിടുന്നതോ സഭ്യേതരമെന്ന് വ്യാഖ്യാനിക്കപ്പെടാവുന്നതോ ആയ ഏത് പരാമർശവും തീർച്ചയായും ഒഴിവാക്കപ്പെടേണ്ടത് തന്നെയാണ്. പ്രസംഗിച്ച് ആവേശം കയറുമ്പോഴാണ് മിക്കവരുടെയും നാവ് നിയന്ത്രണങ്ങൾ വെടിഞ്ഞും ഔചിത്യവും മാന്യതയും മറന്ന് അരുതാത്തിടത്തേക്കെല്ലാം കത്തിക്കയറിപ്പോകുന്നത്. ഇങ്ങനെ വേലി ചാടുന്ന വാക്കുകളെ വരുതിക്ക് നിർത്തണമെന്ന് ആദ്യം സ്വന്തമായൊരു പെരുമാറ്റച്ചട്ടം തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും സ്വമേധയാ വേണം. നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തം നേതാക്കൾക്കും സ്ഥാനാർത്ഥികൾക്കുമായി ഓരോ രാഷ്ട്രീയ കക്ഷിയും പ്രത്യേകം പെരുമാറ്റച്ചട്ടം ഏർപ്പെടുത്തുകയും വേണം. കുളിക്കടവിലെയോ കിണറ്റുവക്കിലെയോ സ്വകാര്യ സംഭാഷണങ്ങളുടെ ചുവയല്ല തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ നിന്ന് കേൾക്കേണ്ടത്. വ്യക്തിമര്യാദകൾ വെടിയുന്ന നേതാവിൻ്റെ കക്ഷിക്ക് തൻ്റെ വോട്ടില്ലെന്ന് ജനവും തീരുമാനിക്കണം. അങ്ങനെയായാൽ ഒരു പരിധിവരെ വോട്ടർമാരെ പേടിച്ചെങ്കിലും വാക്കുകൾക്ക് നിയന്ത്രണം വരും.